ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉള്ളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. വെറും പത്ത് മിനിറ്റ് സമയം മാത്രം മതി നമുക്ക് ഈ ഉള്ളി സാമ്പാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളി സാമ്പാറാണിത്. ഈ ഉള്ളി സാമ്പാർ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് കാണിക്കാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഈ ഉള്ളി സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് സാമ്പാർ പരിപ്പ് മസൂർ ഡാലാണ് ഞാൻ എടുത്തത്. അത് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, നല്ല വലിയ നല്ല വലിപ്പമുള്ള ചെറിയ ഉള്ളിയാണ്, അതുകൊണ്ടാണ് പത്ത് പതിനഞ്ചിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ കുറച്ചുകൂടെ എടുക്കണം. അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണെങ്കിൽ കട്ട് ചെയ്യുകയൊന്നും വേണ്ട, അത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു തക്കാളി, പിന്നെ രണ്ട് സാമ്പാർ മുളക് അതും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ വേവിക്കാം. മൂന്ന് വിസിൽ കേട്ട ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം കുക്കർ നന്നായിട്ട് തണുത്ത ശേഷം തുറന്ന് നോക്കാം. ഇപ്പോൾ കുക്കർ നന്നായിട്ട് തണുത്ത് ആവിയെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇത് തുറക്കാം. ഇപ്പം നമ്മുടെ പരിപ്പും ചെറിയുള്ളി എല്ലാം നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ മസൂർ ഡാലായതുകൊണ്ട് തന്നെ ഒരു മൂന്ന് വിസിൽ കേൾക്കുമ്പോൾ നല്ല പോലെ വെന്ത് കിട്ടും. നന്നായിട്ടൊന്ന് ഇളക്കുമ്പോൾ തന്നെ നല്ല പോലെ ഉടഞ്ഞു കിട്ടും. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ആദ്യം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, പിന്നെ കായത്തിൻ്റെ പൊടി ചേർക്കണം. കായത്തിൻ്റെ പൊടി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ചിലർക്കാണെങ്കിൽ കായം കുറച്ച് ചേർത്താൽ മതി, ചിലർക്ക് കുറച്ച് കൂടുതലായിട്ട് വേണ്ടി വരും. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് പുളിവെള്ളം ചേർക്കണം. ഞാനിപ്പോൾ ഒരു ചെറിയ പീസ് പുളി എടുത്തിട്ട് അതൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കാം, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂണൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് കായത്തിൻ്റെ പൊടി കൂടുതലായിട്ട് ചേർക്കുന്നുണ്ട്. ഇനി ഇതിൽ ഞാൻ ചേർക്കുന്നത് ഒരു ചെറിയ പീസ് ശർക്കരയാണ്. ആ ശർക്കരയും കൂടെ ചേർക്കുമ്പോൾ സാമ്പാറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഒരു ചെറിയ പീസ് ചേർത്താൽ മതി. ഇത്രയും ആണ് ഞാൻ ചേർക്കുന്നത്. ശർക്കര ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഈ ഒരു മല്ലിയിലയാണ് ചേർക്കുന്നത്. അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് താളിച്ചൊഴിക്കണം. കടുക് താളിക്കുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും കടുകും പിന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ജീരകവും കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത്രയും ചേർത്തിട്ടാണ് കടുക് താളിച്ചെടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഉലുവയും ജീരകവും കൂടെ ചേർക്കുമ്പോൾ സാമ്പാറിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. ഇത് ഇതുപോലെ കടുക് വറുത്ത് സാമ്പാറിലൊഴിച്ച് കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഈ ഉള്ളി സാമ്പാർ ഇതുപോലെ കടുക് താളിച്ച് സാമ്പാറിൽ ഒഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഉള്ളി സാമ്പാർ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ. Thanks for watching.